നിർമ്മാണ പിഴവ് മൂലം തകർന്ന ചന്ദർകുഞ്ജ് സൈനിക ഫ്ളാറ്റ് സമുച്ചയം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച കളക്ടർ ചെയർമാനായ സമിതി വിപുലീകരിക്കും. പൊളിച്ചു നീക്കി പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ട വൈറ്റില ചന്ദർകുഞ്ജ് ആർമി ടവേഴ്സിലെ ബി, സി ടവറുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം സമിതി ശനിയാഴ്ച സന്ദർശിക്കും. രണ്ടാഴ്ചയ്ക്കകം യോഗം ചേർന്ന് തീരുമാനമെടുക്കാനാണ് ഈ മാസം 3-ന് ഹൈക്കോടതി ഉത്തരവിട്ടത്.
വൈറ്റില സിൽവർ സാൻഡ് ഐലൻഡിലെ ചന്ദർകുഞ്ച് ആർമി ടവേഴ്സിലെ ബി, സി ടവറുകൾ പൊളിച്ച് പുനർനിർമ്മിക്കാനായിരുന്നു ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനോട് ഹൈക്കോടതി ഉത്തരവിട്ടത്. വിദഗ്ധരെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ച് ഒഴിപ്പിക്കൽ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ എറണാകുളം ജില്ലാ കളക്ടറോടും നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് രൂപീകരിച്ച കമ്മിറ്റിയുടെ ആദ്യ യോഗമാണ് എറണാകുളം ജില്ലാ കളക്ടറുടെ ക്യാബിനിൽ നടന്നത്. സമിതി വിപുലീകരിക്കുന്നതിനൊപ്പം AWHO പ്രതിനിധിയെയും സമിതിയിൽ ഉൾപ്പെടുത്തും. AWHO MDയുമായി അടുത്തയാഴ്ച ചർച്ച നടത്തും. ശനിയാഴ്ച സമിതി ടവറുകളുള്ള പ്രദേശം സന്ദർശിക്കും. പൊളിക്കുന്ന ബി, സി ടവറുകളിലായി 208 കുടുംബങ്ങളുണ്ട്. മരടിൽ ഫ്ളാറ്റുകൾ പൊളിച്ചപ്പോഴുള്ള ടെക്നോളജി തന്നെ ഉപയോഗപ്പെടുത്തുന്നതിലടക്കം വിദഗ്ധരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടതുണ്ടെന്ന് എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh അറിയിച്ചു.
എക്സ്പ്ലോസീവ്സ്, നമ്മുടെ മരട് ഫ്ലാറ്റ് പൊളിച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ടെക്നോളജീസ് അത് എങ്ങനെ നമുക്ക് പരിഗണിക്കാമെന്ന് പറഞ്ഞ് മിസ്റ്റർ അനിൽ ജോസഫ് നമ്മുടെ അടുത്ത മീറ്റിംഗിൽ അടുത്ത ആഴ്ച തന്നെ AWHOയുടെ MD ഡൽഹിയിൽ നിന്ന് വരും. വരുന്ന ദിവസം അനുസരിച്ച് ഞാൻ ഒരു മൂന്ന് ഡേറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏത് ഡേറ്റ് പുള്ളിക്ക് കംഫർട്ടബിൾ ആണോ അങ്ങനെ വന്നിട്ട് അഗൈൻ ഈ മീറ്റിംഗ് സൈറ്റ് വിസിറ്റ് കഴിഞ്ഞിട്ട് മീറ്റിംഗ് കൂടുമ്പോൾ ടെക്നോളജീസിന്റെ ഒരു പ്രസൻറ്റേഷൻ നമ്മൾ നടത്തും.
വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർക്കും ആശ്രിതർക്കുമായി ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനാണ് ഫ്ളാറ്റുകൾ നിർമ്മിച്ചു കൈമാറിയത്. 2014-ൽ നിർമ്മാണം ആരംഭിച്ച് 2018-ലാണ് താമസം ആരംഭിച്ചത്. ഫ്ളാറ്റിൽ തുടരുന്നത് അപകടകരമായതിനാൽ താമസക്കാരെ ഒഴിപ്പിക്കാനാണ് കോടതി ഉത്തരവ്. ജനം, കൊച്ചി.